ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചേന കൊണ്ടൊരു കാളൻ വെക്കുക കേട്ടോ. ഇത് ചേന ഇങ്ങനെ നുറുക്കിയെടുത്ത് വെള്ളമൊഴിച്ച് കുറച്ച് ഉപ്പും ചേർത്ത് മഞ്ഞപ്പൊടിയും ചേർത്ത് മുളക് പൊടിയും ചേർത്ത് രണ്ട് പച്ചമുളകും ഇട്ട് അടച്ച് വെച്ച് നന്നായി വേവിക്കുക. അതിനുശേഷം ഒരു മുറി തേങ്ങ, ഒരു സ്പൂൺ ജീരകം ഇവ നന്നായി അരച്ചെടുക്കുക. ചേന ദേ നന്നായി വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. വെള്ളം മുഴുവൻ കംപ്ലീറ്റ് പറ്റണം കേട്ടോ. അതിനുശേഷം ഈ തേങ്ങ അരച്ച കൂട്ട് ചേർത്ത് നന്നായി ഇളക്കി ഒന്ന് തിളയ്ക്കണം കേട്ടോ. തിളച്ച് ദേ കുറുകി ഒന്നോടെ വന്ന് അപ്പോൾ നമ്മൾ ഒരു കപ്പ് കുറുകിയ മോര് ചേർത്ത് ഇളക്കുക. അതിനുശേഷം കടുക് വറുക്കുക. കടുക്, ഉലുവ, ചുവന്ന മുളക്, കറിവേപ്പില ഇവ ചേർത്ത് മൂപ്പിച്ച് പതഞ്ഞ് വന്ന കറിയിലേക്ക് ഒഴിക്കുക. അപ്പോൾ മോരുകറി റെഡി. കാളൻ അടിപൊളി. വീഡിയോ കാണുന്ന.